ഇന്ന് നമുക്ക് puli inji ഉണ്ടാക്കാം. അസാധ്യമായ മണവും രുചിയുമാണ് ഇതിന്. puli inji ഇഷ്ടമല്ലാത്ത എല്ലാവരും ഈ രീതിയിൽ കറി വെച്ചാൽ തീർച്ചയായും കഴിക്കും. ഇനി നമുക്ക് പുളിയിഞ്ചിയിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി നമ്മൾ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. വട്ടത്തിലരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം. ഇനി നമുക്ക് ചൂടാറാനായി മാറ്റി വെക്കാം. ഇതിൽ നിന്നും കുറച്ച് എണ്ണ എടുത്ത് നമുക്ക് ചെറിയ ഉള്ളിയും മുളകും കൂടി വറുത്തെടുക്കാം. കളറൊന്ന് ചേഞ്ച് ആയി തുടങ്ങുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത ഇഞ്ചിയും ചെറിയ ഉള്ളിയും നമുക്ക് പൊടിച്ചെടുക്കാം. ഈ ഒരു പാകത്തിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതേ എണ്ണയിലേക്ക് തന്നെ കടുക് പൊട്ടിക്കാം. എന്നിട്ട് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒന്ന് കളർ മാറിയപ്പോൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്. രണ്ടും അര ടീസ്പൂൺ വെച്ചാണ് ചേർത്തിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുത്ത് പച്ചപ്പൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് തിളയ്ക്കാനായി വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർത്ത് കൊടുക്കാം. രണ്ടും അര ടീസ്പൂൺ വെച്ചാണ് ചേർത്തിരിക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലാണ് ശർക്കര എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ശർക്കര പാനിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത്രയും നേരമായിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി നമുക്ക് ചെറുതീയിൽ ഇത്തിരി നേരം മൂടി വെക്കാം. പുളിവെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അസാധ്യമായ മണമാണ് കേട്ടോ അടിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. നല്ല അടിപൊളി മണമാണ് ഇതിന്, അതുപോലെ തന്നെ രുചിയും. പല രീതിയിൽ puli inji വെച്ചിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും മണവും രുചിയുമുള്ള puli inji കഴിക്കാൻ പറ്റിയത്. എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.